ഞാൻ നാരായണൻ VK. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് കവികൾ കൃതികൾ എന്ന ഈ പംക്തിയിൽ നമുക്ക് എഴുത്തച്ഛനെ പരിചയപ്പെടാം. കേരള സാഹിത്യത്തിലെ പ്രാചീന മഹാകവികളിൽ അദ്വിതീയനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ചെറുശ്ശേരിയും തുഞ്ചനും കുഞ്ചനും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കവികളാണ്. ചെറുശ്ശേരിയുടെ രചനയുടെ മാധുര്യവും തുഞ്ചൻ്റെ ഭക്തിയും കുഞ്ചൻ്റെ ഫലിതങ്ങളും മലയാളികളുടെ മനസ്സിൽ കെടാവിളക്കുകളായി ഇന്നും പ്രശോഭിക്കുന്നു. തുഞ്ചത്താചാര്യനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാഹിത്യ സബരിയെക്കുറിച്ച് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലുവാൻ. കഥ പറയാൻ വേണ്ടി ശാരിക പൈതലിനെ, തത്തയെ കവി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. തത്തയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിലാണ് അദ്ദേഹം രചന നടത്തിയിട്ടുള്ളത്. പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്ത കഥ രാമായണം കിളിപ്പാട്ടിലും സൂതന്മാർ പറഞ്ഞ കഥ മഹാഭാരതം കിളിപ്പാട്ടിലും തത്ത ഏറ്റുപാടുകയാണ് ചെയ്യുന്നത്. തുഞ്ചൻ്റെ ഈ ആഖ്യാന രീതി കിളിപ്പാട്ട് എന്ന രീതിയിൽ ഭാഷയിൽ പ്രചുര പ്രചാരം നേടി. പിന്നീട് വന്ന കവികൾക്കും മലയാള ഭാഷയ്ക്കും കിളിപ്പാട്ടിലെ പ്രയോഗങ്ങളും രീതികളും പലവിധത്തിലും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തുഞ്ചൻ പറമ്പിലാണ്, തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. തുഞ്ചൻ്റെ ജന്മം കൊണ്ട് ധന്യമായ തുഞ്ചൻ പറമ്പ് ഇന്ന് ഭാഷാപ്രേമികളുടെ ഒരു സംഗമ ഭൂമിയാണ്. ഓരോ മലയാളികളും ഓരോ ഭാഷാപ്രേമികളും സന്ദർശിച്ചിരിക്കേണ്ട ഒരു പുണ്യഭൂമിയാണ് തുഞ്ചൻ പറമ്പ് എന്ന് പറയാതെ വയ്യ. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ഭാഗവതം കിളിപ്പാട്ട്, ഉത്തരരാമായണം, ദേവി മാഹാത്മ്യം തുടങ്ങി കുറേ കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇതിൽ അധ്യാത്മരാമായണവും മഹാഭാരതം കിളിപ്പാട്ടും എഴുത്തച്ഛൻ്റേതാണെന്ന് നമുക്ക് സർവസമ്മതമായി പറയാം. ഭാഷാ ചരിത്രകാരന്മാരുടെ ഇടയിൽ കുറേ കൃതികളെ കുറിച്ച് എഴുത്തച്ഛൻ്റേതാണോ എന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്.
എഴുത്തച്ഛനെക്കുറിച്ച് മഹാകവി വള്ളത്തോൾ പാടിയത് നമുക്കൊന്ന് കേൾക്കാം. കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം. എത്ര മനോഹരമായ വരികൾ. പണ്ട് വിക്രമാദിത്യ സദസ്സിൽ രാമായണത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ശ്ലോകം, വരികൾ ഏതാണെന്നതിനെക്കുറിച്ചൊരു തർക്കമുണ്ടായി. അപ്പോൾ പണ്ഡിതവരേണ്യനായ വരരുചി രാജാവിനെ ഇപ്രകാരം ചൊല്ലിക്കേൾപ്പിച്ചു അത്രേ. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. വനവാസത്തിന് പോകാൻ തയ്യാറെടുക്കുന്ന ശ്രീരാമൻ, ശ്രീരാമനോടൊപ്പം പോകാൻ തയ്യാറെടുക്കുന്ന അനുജൻ ലക്ഷ്മണൻ, ആ ലക്ഷ്മണന് അമ്മയായ സുമിത്ര നൽകുന്ന ഉപദേശമാണ് ഈ വരികളിലുള്ളത്. രാമം ദശരഥം വിദ്ധി, ശ്രീരാമനെ അച്ഛനായി ദശരഥനായി പിതൃതുല്യനായി കരുതണം. മാം വിദ്ധി ജനകാത്മജാം, അമ്മയായ എന്നെ, ജനകാത്മജയെ സീതയെ അമ്മയായി കരുതണം. പിന്നെ അയോധ്യയെ അടവിയായി കരുതണം. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വനവാസത്തിന് പോകുന്ന മകനെ നീ പ്രവർത്തിക്കണമെന്ന് മകനെ ഉപദേശിക്കുകയാണ് അമ്മയായ സുമിത്ര ചെയ്യുന്നത്. ഇതിന് അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ നൽകിയ ഭാഷ്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമൊടു നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുള്ളിൽ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. എത്ര മനോഹരമായ ഭാഷ്യമാണ് എഴുത്തച്ഛൻ ഇതിന് നൽകിയിട്ടുള്ളതെന്ന് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. എഴുത്തച്ഛൻ്റെ കൃതികളിൽ ഏറ്റവും മനോഹരമായ പല ഭാഗങ്ങളും എടുത്ത് നമുക്ക് ചൂണ്ടിക്കാൻ കഴിയും. ആത്മീയവും ഭൗതികവുമായ ഇഴകൾ ചേർന്ന് കിടക്കുന്നതാണ് എഴുത്തച്ഛൻ്റെ രചനകളെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ രാമായണത്തിലും മഹാഭാരതം കിളിപ്പാട്ടിലും നമുക്ക് കാണാൻ കഴിയും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. പാപികളോട് ചേർന്ന് വസിക്കുന്നവർക്കും പാപമേയുണ്ടായി വരൂ എന്നു തുടങ്ങിയ വരികൾ.
രാമായണത്തിലെ മനുഷ്യന് നൽകുന്ന ഉപദേശങ്ങളാണ്. അധ്യാത്മരാമായണം, മഹാഭാരതം, കിളിപ്പാട്ട് തുടങ്ങിയവയിലൂടെ അദ്ദേഹം രൂപപ്പെടുത്തിയ ഭക്തിപ്രസ്ഥാനം ഇന്ത്യൻ ഭക്തിപ്രസ്ഥാനത്തിന് കേരളത്തിന്റെ സംഭാവനയാണ് എഴുത്തച്ഛന്റെ കൃതികളെന്ന് നമുക്ക് നിസ്സംശയം പറയാം. പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുമല്ലോ. നന്ദി, നമസ്കാരം.